Thrippunithura റെയിൽവേ സ്റ്റേഷനും മെട്രോ സ്റ്റേഷനും സമീപത്തെ ഒരു കാഴ്ച കാട്ടിത്തരാം, വാ. ഭീകരാവസ്ഥ കേട്ടോ. ദാ ഈ കാണുന്നത് കണ്ണങ്കേരി തോടാണ്. കണ്ണങ്കേരി തോടിൽ നിന്ന് വരുന്ന പെയ്ത്ത് വെള്ളം ഉൾപ്പെടെ പോകേണ്ട വഴിയാണത്. റെയിൽവേ ട്രാക്കിന് താഴെയുള്ള കൽവർട്ടിലൂടെ കടന്ന് ആ വെള്ളം കോണോത്ത് പുഴയിലേക്കാണ് പോകേണ്ടത്. പക്ഷേ നീരൊഴുക്ക് തടസ്സപ്പെട്ടിരിക്കുകയാണ്. അതിന് കാരണം അവിടെ വലിയ തോതിൽ മാലിന്യം കെട്ടിക്കിടക്കുകയാണ്. പ്ലാസ്റ്റിക് മാലിന്യമുണ്ട്, മറ്റു മാലിന്യം ഉൾപ്പെടെയുള്ളവയുണ്ട്. വലിയ ആഴം ഈ പ്രദേശത്തുണ്ട് എന്നതാണ് ഏവരും പറയുന്നത്. ശുചിയാക്കാൻ ഒരു നടപടിയും ആരുടെയും ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ഇതുമൂലം Thrippunithura നഗരത്തിലെ പലയിടങ്ങളിലും വെള്ളക്കെട്ടാണ്. മഴക്കാലത്ത് ജനങ്ങൾ ദുരിതത്തിൽ.
അമേരിഞ്ചാലിൽ ഈ പ്രശ്നം കൂടി വന്നതോടുകൂടി ഞങ്ങൾ പരിസരവാസികളാകെ പേടിച്ചിരിക്കും. ഞങ്ങളൊന്ന് ഇറങ്ങി ക്ലീൻ ചെയ്യാമെന്ന് കരുതിയതാണ്. അപ്പോഴാണ് ഈ ദുരിതം കാണുന്നത്. കുപ്പികളും പ്ലാസ്റ്റിക്കുകളും അടഞ്ഞത് ഒരു തുള്ളി വെള്ളം പോലും പോകാണ്ട് അടഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ആ കൽവർട്ട് തുറന്നാലാണ് ഞങ്ങളുടെ ഈ ദുരിതം അവസാനിക്കുകയുള്ളൂ. ഇവിടുത്തെ ഈ കൽവർട്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എന്ത് പറ്റുമെന്ന് നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്ന് ഇറങ്ങി ചെയ്യാനായിട്ടുള്ള ധൈര്യം ഇപ്പം ഇല്ല.
ദാ ഈ കാണുന്നത് പോലെ ഏകദേശം ഇരുപത്തിയഞ്ചോളം കൽവർട്ടുകൾ Kochi നഗരഹൃദയത്തിലുണ്ട്. ഭൂരിഭാഗം എണ്ണവും മാലിന്യം നിറഞ്ഞ് നീരൊഴുക്ക് തടസ്സപ്പെട്ടിരിക്കുകയാണ്. ചില നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നതിനാൽ ബണ്ട് കെട്ടി കൽവർട്ട് അടച്ചിരുന്നെങ്കിലും പിന്നീട് പ്രതിഷേധത്തെ തുടർന്ന് റെയിൽവേ തുറന്നതായി Thrippunithura മുനിസിപ്പാലിറ്റി പറയുന്നു. പാളങ്ങൾക്ക് താഴെ കൂടിയുള്ള കനാൽ ശുചീകരിക്കാത്തതിൽ റെയിൽവേക്കെതിരെയാണ് ആരോപണം.
റെയിൽവേയും സഹകരിക്കണം. കാരണം ഇത് ക്ലീൻ ചെയ്യാനുള്ള കാര്യത്തിൽ റെയിൽവേയുടെ ട്രാക്കിനടിയിലൂടെ പോകുന്ന കാര്യത്തിൽ ക്ലീൻ ചെയ്യാൻ നഗരസഭയ്ക്ക് പരിമിതിയുണ്ട്. റെയിൽവേയുടെ അധീനതയിലുള്ള സ്ഥലത്ത് റെയിൽവേയുടെ കൺസെൻ്റ് ഇല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. നിലവിലെ പ്രശ്നത്തിന് പൂർണ്ണമായ പരിഹാരം ലഭിക്കണം എന്നുണ്ടെങ്കിൽ അവിടെയുള്ള കൽവേർട്ട് വലുതാക്കണം. കൽവേർട്ടിൻ്റെ ഉള്ളിൽ നിലവിലുള്ളതൊരു പൈപ്പാണ്.
റെയിൽവേ അധികാരികളുമായി ബന്ധപ്പെട്ടപ്പോൾ തോടുകളും കൽവർട്ടുകളും മറ്റും ശുചിയാക്കേണ്ടതിന്റെ മുഖ്യ ഉത്തരവാദിത്വം തദ്ദേശ സ്ഥാപനങ്ങൾക്കാണെന്നാണ് അറിയിച്ചത്. കഴിയാവുന്നത് ചെയ്തിട്ടുണ്ടെന്നും മാലിന്യനിമിത്തം പ്രദേശത്ത് നീരൊഴുക്ക് കാര്യമായി തടസ്സപ്പെട്ടിട്ടില്ലെന്നും അവർ വ്യക്തമാക്കി. പരസ്പരം പഴിചാരലല്ല, പ്രശ്നപരിഹാരമാണ് ആവശ്യം. ഇത് എൻ്റെ വാക്കുകളല്ല, കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ വിഷയം പരിഗണിച്ചപ്പോൾ ഹൈക്കോടതി പറഞ്ഞതാണ്. യഥാർത്ഥത്തിൽ അതുതന്നെയാണ് വേണ്ടത്. അല്ലെങ്കിൽ തിരുവനന്തപുരത്തേതുപോലെയുള്ള ദുരന്തങ്ങൾ മറ്റു പലയിടങ്ങളിലും ആവർത്തിക്കപ്പെടാം. ക്യാമറമാൻ ബിനു തോമസിനൊപ്പം എസ് രാഗിൻ, Mathrubhumi News, Kochi.